ഹരേ കൃഷ്ണ. മനുഷ്യനെ സ്വാർത്ഥ താല്പര്യങ്ങൾ എപ്പോഴാണ് ഒരു വില്ലനെ പോലെ പിടികൂടുക എന്നുള്ളത് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഒരു സ്വാർത്ഥത നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയവനാകണം, എനിക്ക് ധനമുണ്ടാകണം, എനിക്ക് അധികാരമുണ്ടാകണം, എനിക്ക് വലിയ പദവിയിലെത്തണം എന്നൊക്കെയുള്ള ആഗ്രഹം, അതായത് ഞാൻ മാത്രം നന്നായിരിക്കണം, എൻ്റെ ചുറ്റിനുമുള്ളവർ എങ്ങനെയായാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കുന്ന ആ സ്വാർത്ഥത നമ്മളെയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അന്ധകാരത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുകയാണ്. ആ സ്വാർത്ഥത നേടിയെടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ, ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, എന്തിന് ജീവിത പങ്കാളിയെപ്പോലും വേദനിപ്പിക്കുകയോ ഉപേക്ഷിക്കേണ്ടിയോ അതോ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കേണ്ടിയോ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴായി നമ്മൾ അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നുമുണ്ട്. എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് നന്നായിരിക്കണം, ഞാൻ മാത്രം നന്നായിരിക്കണം എന്നുള്ള ചിന്ത പിടികൂടുമ്പോഴാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെ മനസ്സിലേക്ക് ഒരു വിഷം പോലെ വ്യാപിച്ചു വരുമ്പോൾ ഓർത്തുകൊള്ളുക, സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് തന്നെ ചെയ്തു കൂട്ടിയാലും ആ നേടുന്ന കാര്യത്തിന് അധികം ആയുസ്സുണ്ടാകില്ല എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട് നമ്മുടെ കൺമുന്നിൽ തന്നെ. തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, തൻ്റെ നേട്ടത്തിനു വേണ്ടി തൻ്റെ ജീവിതത്തിൽ നിന്നും പലരെയും ഒഴിവാക്കിയിട്ടുണ്ട് പലരും. അവരെയൊക്കെ ജീവിതം ഇപ്പോൾ ഇരുമ്പഴികൾക്കുള്ളിലും ആണ്. അപ്പോൾ ആ സ്വാർത്ഥത നമ്മളെ പിടികൂടുമ്പോൾ ഇവിടെ കൈകേയിയുടെ ജീവിതവും നമ്മൾ അതാണ് ഓർമ്മിപ്പിക്കുന്നത്. തൻ്റെ മകൻ ഉയർന്ന സ്ഥാനത്തിലെത്തണം, തനിക്ക് ഉയർന്ന സ്ഥാനത്തിലെത്തണം എന്നുള്ള ചിന്തയാണ് കൈകേയി മാതാവിനെ കൊണ്ട് ശ്രീരാമചന്ദ്രനെ വനവാസത്തിന് വേണ്ടി പോകാനായിട്ടുള്ള ആ തീരുമാനം എടുപ്പിക്കുന്നത്. എന്നിട്ടോ സ്വന്തം മകൻ തന്നെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ തൻ്റെ തെറ്റ് ആ മാതാവിന് ബോധ്യപ്പെട്ട് കഴിയുമ്പോഴേക്കും എല്ലാം സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മളും ഈ സ്വാർത്ഥതയുടെ ആ ഒഴുക്കിലേക്ക് പോകുന്നതിന് മുന്നേ ചിന്തിക്കണം.